ഹായ് ഹലോ എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൂടെ തന്നെ ഒരു കോംബോ ഓഫർ വീഡിയോയും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കോംബോ ഓഫറിൽ വരുന്നത് അമരി പ്യൂണിയും യെല്ലോ പ്യൂണിയും മാത്രമാണ്. 150 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ട്യൂബേഴ്സ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ട്യൂബർ ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 80 രൂപ കൊറിയർ ചാർജും കൂടിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഈ കാണുന്നത് ബുച്ച എന്ന് പറയുന്ന ഒരു വെറൈറ്റീന്റെ ട്യൂബറാണ്. ഇത് വലിയൊരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ബുച്ചേന്റെ ട്യൂബേഴ്സ് 200 രൂപ മുതലാണ്, 200, 250. ഇത് പീക്കോക്ക് പിങ്ക്, പീക്കോക്ക് പിങ്കിന്റെ ട്യൂബർ 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഈ കാണുന്നത് 250 രൂപയുടെ ട്യൂബറാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന്റെ ട്യൂബേഴ്സിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് 100 രൂപ മുതലാണ്. ഈ കാണുന്ന വലിയ ട്യൂബറിന് 200 രൂപയാണ് റേറ്റ്. അടുത്തതായി നമ്മൾ കാണുന്നത് ലിയാംഗ്ലിയാണ്. ലിയാംഗ്ലി ഒരു ബൗൾ ലോട്ടസും കൂടിയാണ്. ചെറിയൊരു സ്പേസിൽ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. 100 രൂപ മുതൽ ലിയാംഗ്ലീന്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 100, 130, 150 ആ റേറ്റിലാണ് നമ്മൾ ലിയാംഗ്ലി കൊടുക്കുന്നത്. ഇത് അമേരിക്കമേലിയാണ്. അമേരിക്കമേലിയയ്ക്കും 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ്. അപ്പം ഈ ട്യൂബേഴ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത്. 80 രൂപ CCയും കൂടിയാണ്. എന്റെ ഈ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.